വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് കർഷകരുടെ മുഖ്യ ശത്രുവെന്ന് താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ. ആദ്യം പോരാട്ടം നടത്തേണ്ടത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയാണെന്നും ജീവിക്കാനുള്ള അവകാശമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിഷേധിക്കുന്നതെന്നും ബിഷപ്പ് പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്ന അതിജീവന യാത്രയ്ക്ക് തിരുവമ്പാടിയിൽ നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട്ടിൽ കടുവയുടെ അക്രമത്തിൽ മരിച്ച പ്രജീഷിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപയുടെ വണ്ടിച്ചെക്ക് നൽകി സർക്കാർ നടപടി അവസാനിപ്പിച്ചുവെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രജീഷിന്റെ കുടുംബത്തെ കാണുവാൻ സാധിച്ചു. ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥ. സഹായിക്കാൻ ആരുമില്ല. 10 ലക്ഷം രൂപ സർക്കാർ കൊടുക്കുമെന്ന് പറഞ്ഞെങ്കിലും ഒരു വണ്ടിച്ചെക്ക് കൊടുത്ത് അവസാനിപ്പിക്കുകയാണ്. എന്ന് കിട്ടും 10 ലക്ഷം രൂപ? പ്രജീഷ് എന്നൊരു ചെറുപ്പക്കാരന്റെ ജീവന് വിലയിടുന്നത് 10 ലക്ഷം രൂപ സർക്കാർ, ഈ വനം വകുപ്പ് അവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ അതിജീവനത്തിനുള്ള പോരാട്ടത്തിൽ മുഖ്യ ശത്രു ആരാണെന്ന് ചോദിച്ചാൽ അത് വനം വകുപ്പ് തന്നെയാണെന്ന് കൃത്യതയോടുകൂടി നമുക്ക് പറയുവാൻ സാധിക്കും. ഈ മലബാറിലേക്കുള്ള കുടിയേറ്റം നമുക്ക് സാധിച്ചത് അന്ന് വനം വകുപ്പ് സജീവമല്ലാതിരുന്നതുകൊണ്ടാണ്. അന്ന് നമ്മളിവിടെ കുടിയേറിയപ്പോൾ വനമൊന്നും ആരും കയ്യേറിയിട്ടില്ല. വനം കയ്യേറിയെന്ന് ഉദ്യോഗസ്ഥരാണ് നമ്മെ കുറ്റപ്പെടുത്തുക. നമുക്കറിയാം ഇവിടെയുള്ളവർ ആരാണ് വനം കയ്യേറിയതെന്ന്. ഇവിടെയെല്ലാം നമ്മൾ പണം കൊടുത്ത് തന്നെയാണ് ഈ സ്ഥലങ്ങളെല്ലാം വാങ്ങുകയും അതിജീവനത്തിനുള്ള, ജീവിക്കുവാനുള്ള നമ്മുടെ അവകാശം ഉറപ്പിക്കുകയും ചെയ്തത്. അന്ന് നമുക്ക് ഈ ആനയ്ക്കെതിരെയും കാട്ടുപോത്തിനെതിരെയും കടുവയ്ക്കെതിരെയും പോരാടാൻ നമുക്ക് ശക്തിയുണ്ടായിരുന്നു, ത്രാണിയുണ്ടായിരുന്നു. എന്നാൽ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കടന്നുകയറ്റം നമ്മുടെ ഈ അതിജീവനത്തിനുള്ള, നമുക്ക് ജീവിക്കുവാനുള്ള അവകാശത്തെയാണ് തകർത്ത് കളഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ മുഖ്യ ശത്രു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തന്നെയാണെന്ന് നമ്മുടെ അനുഭവം തെളിയിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ആദ്യത്തെ പോരാട്ടം ആവശ്യമുള്ളത് ഇവർക്കെതിരെയാണ്. ഏതെങ്കിലും ഒരു കർഷകൻ വനം കയ്യേറിയെന്ന് തെളിയിക്കട്ടെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ. നമുക്ക് ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. പ്രജീഷ് എന്ന ചെറുപ്പക്കാരന് കടുവ ആക്രമിച്ച് ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ഏത് വനമാണ് അവൻ കയ്യേറിയത്? എന്ത് ജീവിക്കുവാനുള്ള അവകാശത്തെ തടയുവാൻ ഉത്തരവാദിത്വമുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര് മുന്നോട്ട് വന്നില്ല. മൃഗങ്ങൾക്ക് ജീവിക്കുവാൻ അവകാശമുണ്ട്, അത് വനത്തിലാണ്. എന്നാൽ ആ വനത്തിൽ അവരെ നിർത്തുവാനും നിയന്ത്രിക്കുവാനും നിയമ സംവിധാനങ്ങൾ ക്രമീകരിക്കുവാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായ കാര്യം.
കർഷകരെ സഹായിക്കാത്തവരെ അധികാരത്തിൽ എത്തിക്കില്ലെന്ന് കർഷകർ തീരുമാനിക്കണം. ഒരുമിച്ച് നിന്ന് പോരാടിയാൽ എല്ലാം നേടിയെടുക്കാനാവും. കോർപ്പറേറ്റുകളുടെ കടം എഴുതിത്തള്ളുന്ന സർക്കാർ കർഷകരുടെ കടം മുഴുവനായും എഴുതിത്തള്ളണമെന്നും അദ്ദേഹം പറഞ്ഞു.
ലോണുകൾ, സാധാരണക്കാരെടുക്കുന്ന ലോൺ 1-2 ലക്ഷം രൂപ അവർ കാർഷിക വൃത്തിക്ക് പലപ്പോഴും കാലാവസ്ഥയുടെ വ്യതിയാനം മൂലം വിലയിടിവ് മൂലം നമുക്ക് തിരികെ അടയ്ക്കാൻ സാധിക്കുകയില്ല. പക്ഷെ അവന്റെ വീട്ടിലേക്ക് കടന്നു വന്ന് ബാങ്കുകൾ ജപ്തി ചെയ്യുമ്പോൾ നിസ്സഹായരായിട്ട് നോക്കി നിൽക്കാനാ നമുക്ക് സാധിക്കുകയുള്ളൂ. എന്നാൽ നാം ഓർക്കുക, നമ്മുടെ ഒരു കർഷകൻ പോലും ഇനി ജപ്തി ചെയ്യപ്പെടാൻ പാടില്ല. നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ സാധിക്കണം. ഈ ബാങ്കുകളിൽ നിന്ന് എടുക്കുന്ന പണം ഈ കോർപ്പറേറ്റുകൾ ഒരിക്കലും അടയ്ക്കാറില്ല. അവിടുന്ന് ഈ പണം അടയ്ക്കാത്തത് കൊണ്ട് അവർ വിദേശങ്ങളിലേക്ക് രക്ഷപ്പെടുകയല്ലേ ചെയ്യുന്നത്. 14 ലക്ഷം കോടി രൂപയാണ് പാർലമെന്റിൽ പറഞ്ഞത്, നമ്മളെല്ലാവരും കേട്ടതാ. 14 ലക്ഷം കോടി രൂപയാണ് തിരികെ കിട്ടാനുള്ളത്. അതുകൊണ്ട് ആ തിരികെ കിട്ടാത്ത പണം അവർ എഴുതിത്തള്ളുക, കടം എഴുതിത്തള്ളുക. എന്തുകൊണ്ട് സർക്കാർ ഈ പാവപ്പെട്ട കർഷകരുടെ കടം എഴുതിത്തള്ളുന്നില്ല? നാം ആവശ്യപ്പെടുന്നത് കർഷകരുടെ കടം എഴുതിത്തള്ളണമെന്ന് തന്നെയാണ്. അതാണ് ശക്തമായി നമ്മുടെ ആവശ്യം. കർഷകരുടെ കടം പൂർണ്ണമായിട്ട് എഴുതിത്തള്ളി നമ്മെ രക്ഷിക്കുക. നമുക്ക് നീതി കിട്ടുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുവാനും പോരാടുവാനുമുള്ള ഒരു യാത്രയാണ്, അതിജീവന യാത്രയാണ്.
ചാക്കോ കാളമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ ബിജു പറയന്നിലം, ഫാദർ ഫിലിപ്പ് കവിയിൽ, അനീഷ് വടക്കേൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds, my jewelry, my identity.